ഇന്നത്തെ ഏറ്റവും ഡിമാൻഡുള്ള ടോപ്പിക്സിൽ ഒന്ന് ഇപ്പം ജർമ്മൻ അറിയുന്ന നേഴ്സസ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ നേഴ്സസിന് അല്ലെങ്കിൽ ഇപ്പോൾ I L S O E T പോലെയുള്ള എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന നേഴ്സസിന് ഈ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്നത് അത്ര വലിയൊരു കോംപ്ലിക്കേറ്റഡ് അല്ലെങ്കിൽ ഇത് ശരിക്കും പാടാണോ ജർമ്മൻ പഠിക്കുന്നത്?
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സത്യത്തിൽ പല ആൾക്കാർ കരുതുന്നത് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് പാസ്സാകാൻ വളരെ പ്രയാസമാണ്, അതുകൊണ്ട് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നില്ല. കാരണം നമുക്കിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാവുന്ന പോലെ ഒ ഇ ടിയോ ഐൽസോ പഠിച്ച് പാസ്സായാൽ ആൾക്കാർക്ക് കയറി പോകാവുന്ന രാജ്യങ്ങളുടെ നമ്പർ വളരെ കുറവാണ്, അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളൊന്നും അത്ര ആക്റ്റീവായിട്ട് നടക്കുന്നില്ല. പക്ഷേ germany അങ്ങനല്ല, ലക്ഷങ്ങളുടെ അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ ലാംഗ്വേജ് പഠിക്കാൻ പാടാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, ഒരു ബി എസ് സി nurse അല്ലെങ്കിൽ ജി എൻ എം nurse, ഇവരെ ഇത് പഠിച്ച് പാസ്സായ ആളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ട് ഈ ലാംഗ്വേജ് പഠിച്ച് പാസ്സാകാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എവിടാന്ന് ചോദിച്ചാൽ ഇവരിതിനെ എടുക്കുന്ന രീതിയാണ്. ഇപ്പം നമുക്കറിയാം, ഒരു എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ ഒന്നുകൂടെ ലാസ്റ്റ് ഗ്രേഡ്, അല്ലെങ്കിൽ ഒരു പോലീസിലൊരു കോൺസ്റ്റബിൾ, അല്ലെങ്കിൽ ഒരു സാധാരണ രീതിയിലുള്ള ഗവൺമെൻറ് സർവീസ് ഉള്ള ഒരാൾ എത്ര വർഷം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇവർ ഈ പോസ്റ്റ് കയറുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്യൂണിൻ്റെ അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ഗ്രേഡിൻ്റെ ശമ്പളം നമ്മൾ പറഞ്ഞൊരു വലിയ അത്ര വലിയ സാലറി ഒന്നുമില്ല. ജോ ഗവൺമെൻറ് ജോബിൻ്റെ സെക്യൂരിറ്റി എന്നൊരു കാര്യം ഓർത്താണ് ഇവരിത് പഠിക്കുക. അപ്പം ഇത് പഠിക്കാൻ വേണ്ടി ചിലർ മൂന്നും നാലും അഞ്ചും ആറും വർഷങ്ങൾ പഠിക്കാറുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പോലെ നെറ്റ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളവരാണ്. അപ്പം നെറ്റ് കോച്ചിങ്ങിന് വേണ്ടി ഒന്നും രണ്ടും വർഷങ്ങളാണ് ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു നാല് മുതൽ ആറ് മാസം ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചാൽ ഇവരുടെ എൻറ്റയർ കരിയർ മാറുകയാണ്, ഇവരുടെ ഫാമിലി രക്ഷപ്പെടുകയാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾ, ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും കുടുംബം അടക്കം ഒത്തിരി ഫാമിലി രക്ഷപ്പെടുകയാണ്. നാലല്ലേ ആറ് മാസം പഠിച്ചാൽ മതി. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും ഈ ലാംഗ്വേജ് പഠിക്കാൻ പാടാണ്? ഇനി വേറൊരു കാര്യം, ലോകത്തിലെ എല്ലാ ആൾക്കാർക്കും പഠിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം സത്യത്തിൽ ലാംഗ്വേജാണ്. ഫിസിക്സോ മാത്സോ കെമിസ്ട്രിയോ ഒന്നും പോലല്ല, അല്ലെങ്കിൽ പാട്ടോ മ്യൂസിക് പോലെയൊന്നുമല്ല. അപ്പോൾ ഇത് എളുപ്പമാണ് സത്യത്തിൽ പഠിക്കാൻ. ഇതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വ്യത്യാസങ്ങൾ കൊണ്ടുവരേണ്ടതും ഇതെല്ലാ ആൾക്കാർക്കും പഠിച്ച് പാസ്സാകാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കേണ്ടതും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പോയിന്റ് ആഡ് ചെയ്താൽ നിങ്ങൾ ഡെൻമാർക്കിൽ ചെന്നാൽ ഡാനിഷ് പഠിച്ച് പാസ്സായ നേഴ്സസിനെ കാണാൻ സാധിക്കും. ഇറ്റലിയിൽ ചെന്നാൽ ഇറ്റാലിയൻ പഠിച്ച നേഴ്സുമാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മലയാള കാര്യം ഞാൻ പറയുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ English സ്പീക്കിംഗ് കൺട്രികളിൽ English ലാംഗ്വേജ് പഠിച്ച് പാസ്സായ നേഴ്സുമാരെ നമുക്ക് കാണാൻ സാധിക്കും. സൗദി അല്ലെങ്കിൽ ഗൾഫ് കൺട്രികളിൽ ചെന്നാൽ അറബിക് ലാംഗ്വേജ് പഠിച്ച് പാസ്സായ നേഴ്സുമാരെ നമുക്ക് കാണാൻ സാധിക്കും. മാൾട്ടേ ലാംഗ്വേജും അവിടുത്തെ മാൾട്ടിസ് പോലുള്ള ലോക്കൽ ലാംഗ്വേജിൽ പഠിച്ചേക്കുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് ചുറ്റും നോക്കിയാൽ നമ്മൾക്ക് അവസരമില്ലെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ലാംഗ്വേജ് പഠിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ, ഇറ്റാലിയൻ പഠിച്ചും ജാപ്പനീസ് പഠിച്ചും ഫ്രഞ്ച് പഠിച്ചും ജർമ്മൻ പഠിച്ചും English പഠിച്ചും അറബി പഠിച്ചും ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് നേഴ്സുമാരുണ്ട്. അങ്ങോട്ടുള്ള പ്രോസസ്സുകളൊക്കെ വ്യത്യാസമാണ്. സോ ഇത് ഈസി ആയിട്ട് പഠിച്ചെടുക്കുക, അഡോപ്റ്റ് ചെയ്യുക, മൈഗ്രേറ്റ് ചെയ്യുക.
ഇതൊരു ടൈം ടേക്കിംഗ് പ്രോസസ്സ്. ഇപ്പോൾ ഒരു ഏഹ്, ഒരു ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഒരു ഇൻ്റർമീഡിയറ്റ് ലെവൽ പ്രൊഫഷൻസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം എന്ത് ടൈം എടുക്കും, അതിന് എന്ത് കോസ്റ്റ് വരും? ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് വരില്ലേ നേഴ്സസിന്?
അവിടാണ് നമ്മൾ ജർമ്മൻ ലാംഗ്വേജിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ജർമ്മൻ ലാംഗ്വേജ് നമുക്ക് സൗജന്യമായിട്ട് പഠിക്കാം.
ആ.
ഇതിന് ഒരു രൂപ പോലും മുടക്കം നമുക്ക് വരത്തില്ല. പ്ലസ് പഠിക്കുന്ന സമയത്ത് സ്റ്റൈഫൻഡും കിട്ടും. അപ്പോൾ അത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ പഠിക്കാം, ഓഫ്ലൈനായിട്ട് പഠിക്കാം, മന്ത്ലി സ്റ്റൈഫൻഡ് നേടാം. ഞാനീ പറഞ്ഞ ഒരു ഫോർ മന്ത്സ് ടു എയ്റ്റ് മന്ത്സിനുള്ളിൽ they can pass. ഇപ്പോൾ ബി വൺ ലാംഗ്വേജ് വെച്ചും അപ്പോൾ A one A two B one B two ഇങ്ങനെയാണ് പോകുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് എ വൺ എ ടു എഴുതാതെ തന്നെ ഡയറക്റ്റ്ലി ബി വൺ എഴുതാം, A one A two B one എഴുതാതെ ഡയറക്റ്റ്ലി ബി ടു എഴുതാം. അപ്പോൾ നമ്മളൊരു ബി വൺ എഴുതുന്ന ഒരാളാണ് എങ്കിൽ നാല് മാസത്തെ പ്രോഗ്രാം കൊണ്ട് ബി വൺ ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്ത് ജർമ്മനിൽ എത്തുന്ന നേഴ്സസ് ഉണ്ട്. ഒരു സിക്സ് ടു സെവൻ മന്ത്സ് കൊണ്ട് ബി ടു ലാംഗ്വേജ് പാസ്സായി ജർമ്മനിൽ എത്തുന്ന നേഴ്സുമാരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ജീവിതത്തിൻ്റെ അറുപതോ എഴുപതോ വയസ്സ് ജീവിക്കുന്ന ഒരാൾ ഒരു നാലല്ലെങ്കിൽ ആറ് മാസം അവരിതിനു വേണ്ടി മാറ്റിവെച്ചാൽ ഇനി അങ്ങോട്ടുള്ള മുപ്പതോ നാൽപ്പതോ വർഷം സുഖമായിട്ട് ജീവിക്കാം. ഇനി ഈ നാലല്ലെങ്കിൽ ആറ് മാസം പഠിക്കാതെ ഉഴപ്പിയാൽ, പഠിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ഇനിയുള്ള അറുപത് വർഷം ഇവിടെ വളരെ കുറഞ്ഞ സാലറി കഷ്ടപ്പെട്ട് ജീവിക്കാം. സോ ചോയ്സ് എന്ന് പറയുന്നത് നേഴ്സസിൻ്റെയാണ്. ഇതിന് വലിയ ടൈം ടേക്കിംഗ് പ്രോസസ്സും എടുക്കത്തില്ല, സൗജന്യമായിട്ട് പഠിക്കാം, മന്ത്ലി സ്റ്റൈഫൻഡും കിട്ടും.
ഓക്കെ. സോ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നൊരു ഏഹ്, ഒരേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അവരുടെ പഠിക്കാനുള്ള ടൈമും അതിനുള്ള കമ്മിറ്റ്മെൻറ്റും മാത്രമാണ്.
അതെ, എക്സാക്ട്. അവർ പഠിക്കാൻ തയ്യാറാവുക, അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് എന്ത് പറ്റുന്നുണ്ട്, നമുക്കൊരു സ്റ്റൈഫൻഡായിട്ട് കുറച്ച് പണം ലഭിക്കുകയും ചെയ്യും.
ഓക്കെ. സാറ് നേരത്തെ ഇപ്പം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിക്കാം എന്നുള്ളൊരു കേസ് പറഞ്ഞല്ലോ. സോ ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഓൺലൈൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇവരുടെ ഏഹ്, ഒരു ജോലി അല്ലെങ്കിൽ അതിൻ്റെ ഷിഫ്റ്റുകൾ അതിൻ്റെയൊക്കെ ബേസിലൊരു കൺവീനിയൻസ് എത്രത്തോളം ഉണ്ട്?
അപ്പോൾ ഈ രണ്ട് തരത്തിലെ ആൾക്കാരാണ് ലാംഗ്വേജിനെ അപ്രോച്ച് ചെയ്യുന്നത്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. അപ്പോൾ നമ്മൾ ഓൺലൈൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഓൺലൈനിൽ പഠിക്കാൻ തയ്യാറാവും? ഒന്ന്, അവർക്ക് അവരുടെ ജോലി റിസൈൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരിക്കത്തില്ല മുമ്പിലുള്ളത്. ഒരുപക്ഷെ ഗൾഫ് കൺട്രിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ എന്താണ് ഒത്തിരി ബാധ്യതകളുള്ള ആൾക്കാരായിരിക്കും, അതല്ലെങ്കിൽ നാട്ടിൽ തന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. സോ അവരെ സംബന്ധിച്ചിടത്തോളം they cannot resign the job. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഓൺലൈനിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന എന്ന് നമ്മൾ പറയുന്നത്. ഇവർക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി നമുക്കറിയാം ഒരു ത്രീ ടൈം ഷിഫ്റ്റിലാണ് എല്ലാ നേഴ്സസും വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പം മോർണിംഗ് ഡ്യൂട്ടി ഉള്ള ഒരാൾക്ക് എയ്തർ ആഫ്റ്റർനൂണോ ഈവനിങ്ങോ നൈറ്റ് ഷിഫ്റ്റിലോ അല്ലെങ്കിൽ നൈറ്റിലെ ടൈമിലോ അവർക്ക് ക്ലാസ് പഠിക്കാം. നേരെ തിരിച്ചുള്ളവർക്കും ഏത് ബാച്ച് സെലക്ട് ചെയ്യാം. അപ്പം ടൈം കൺവീനിയൻ്റ് ആണ്. ഇനി അഥവാ ഇൻ കേസിൽ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു ദിവസത്തെ ക്ലാസ് പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ഓൺലൈൻ ക്ലാസ് റെക്കോർഡ് ചെയ്ത് നമ്മുടെ ലേണിംഗ് ആപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അവർക്കത് കയറി പഠിക്കാം. അത് കൂടാതെ A one A two B വണ്ണിൻ്റെ ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു വളരെ പോപ്പുലറായ നമ്മുടെ I L T learning ആപ്പിലുള്ള ജർമ്മൻ്റെ ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് വേർഷൻ നമ്മൾ അവർക്ക് നൽകുന്നുണ്ട്.
അങ്ങനെ നോക്കുമ്പം ഒരു ടൈമിനെ ഓർത്ത് അവർ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഏത് ടൈം ഫ്രെയിമിൽ നിന്നുകൊണ്ടും അവർക്ക് ലാംഗ്വേജും കാര്യങ്ങളും പഠിച്ചെടുക്കാനും അഡോപ്റ്റ് ചെയ്യാനും പറ്റുന്നതാണ്.
പിന്നെ എക്സ്പെൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ
എക്സ്പെൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതാണ് ഏറ്റവും വലിയൊരു കാര്യം, സൗജന്യമാണ്. നമ്മൾ പണം മുടക്കേണ്ട കാര്യമില്ല,
അപ്പോൾ അവർക്കൊരു ഏഹ്, ഒരു തരത്തിലുള്ള എക്സ്പെൻസുകളും വരുന്നില്ല.
ഒരു തരത്തിലുള്ള എക്സ്പെൻസും വരുന്നില്ല. സത്യത്തിൽ നമ്മൾ ഇവരോടൊരു ഒരു ഒരു ബാച്ച് സ്റ്റാർട്ട് സമയത്ത് ഒരു കോഷൻ ഡെപ്പോസിറ്റ് വാങ്ങി വെക്കുന്നുണ്ട്. അത് റീഫണ്ടബിൾ ആണ്, നമ്മൾ എഗ്രിമെൻറ്റ് വരെ അവർക്ക് നൽകുന്നുണ്ട്. അത് നമ്മളത് ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഫിൽട്ടറിങ് പ്രോസസ്സിന് വേണ്ടിയാണ്. അതായത് നമുക്ക് പഠിക്കാൻ താല്പര്യമുള്ള ഇതിനെ സീരിയസ് ആയിട്ട് കാണുന്നവർ മതി. ഒരു കാര്യം സൗജന്യം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ആൾക്കാർ എല്ലാ ആൾക്കാരും ജോയിൻ ചെയ്യുകയും ക്ലാസ്സിന് ഉഴപ്പാനുള്ള സാധ്യതയുണ്ട്.
ഉം ഉം.
വളരെ കുറഞ്ഞൊരു എമൗണ്ട്, ഒരു കോഴ്സ് ഫീയുടെ പകുതി മാത്രം നമ്മൾ കളക്ട് ചെയ്ത് വെക്കുകയും അത് അവർക്ക് തിരിച്ച് നൽകുകയും ചെയ്യും. കാരണം അത് ആ ഫിൽറ്ററിങ് പ്രോസസ്സിലൂടെ കടന്നു പോയി നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലപോലെ പഠിക്കുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന നല്ല സ്റ്റുഡൻസിനെ മതി, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
പക്ഷേ ഇവർക്ക് ആ പണം ചിലവാക്കേണ്ടി വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സൗജന്യമാണ്. പ്ലസ് നമ്മളൊരു സ്റ്റൈഫൻഡ് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഈ കോഷൻ ഡെപ്പോസിറ്റ് വാങ്ങുമ്പോഴും അവർ പഠിക്കുന്ന സമയത്ത് അവർക്ക് അങ്ങോട്ടൊരു സ്റ്റൈഫൻഡ് ഉണ്ട്.
നമ്മൾ ആ സ്റ്റൈഫൻഡ് കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്ന എപ്പോഴും നമ്മളിത് ബി ടു ലാംഗ്വേജ് പാസ്സായി നമ്മൾ അവരോട് പറയുന്ന ആ സമയത്താണ് നമ്മളത് കൊടുക്കുന്നത്. പക്ഷേ അവർക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ നാല് മാസത്തേക്ക് ഒരു ചെറിയ എമൗണ്ട് റോൾ ചെയ്താൽ പോലും നാല് മാസം അല്ലെങ്കിൽ അഞ്ച് മാസം കൊണ്ട് തിരിച്ച് കിട്ടും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് മുമ്പിലുണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പം ഇത്ര ഓപ്പർച്യൂണിറ്റി വേറെ എവിടെ ലഭിക്കും എന്നുള്ളതാണ് കാര്യം.